ശാരീരിക വൈകല്യം മറന്ന് രുചി ലോകത്തേക്ക് കടന്നു വരുന്ന നമ്മുടെ പ്രിയ സുഹൃത്ത് ആൽവിൻ ഒരു കൈത്താങ്ങായി Jisha pickles.
മച്ചാമാരെ നമസ്കാരം. ഞാൻ നിങ്ങളുടെ Mahin Muvattupuzha. ഇന്നിപ്പോ ഞാൻ വന്നിരിക്കുന്ന Jisha പിക്കിൾസിലാണ്. നമ്മുടെ ഈസ്റ്റ് മാറാടി കോട്ടയം റൂട്ടിലാണ് ഈ ഷോപ്പ് ഇരിക്കുന്നത്, Jisha pickles. അപ്പൊ ഇന്നത്തെ വിശേഷങ്ങളുമായി നമുക്ക് Jisha പിക്കിൾസിൽ കാണാം. ഓക്കെ,
നാവിലൂറും രുചികളുമായി തനി നാടൻ ചേരുവകളാൽ നിർമ്മിക്കപ്പെട്ട ഈ കാരുണ്യ സ്പർശനത്തിൽ നിങ്ങളും ഉപഭോക്താക്കളാകുക. മുത്തശ്ശിമാരുടെ കൈവിരലാൽ കൂമ്പിൽ നിന്നും അടർന്നു വീണ അടർന്നു വീണ അതേ രുചിക്കൂട്ടുമായി Jisha pickles.
നല്ല കാന്താരി അച്ചാറും അതുപോലെ തന്നെ നല്ല നെല്ലിക്കച്ചാറും, എന്താ പറയണ്ടേ, ഒരുപാട് മനോഹരമായത് പ്രോൺസ് അച്ചാറുകളും ആ, അതുപോലെ തന്നെ ഒരുപാട് നല്ല നല്ല വെറൈറ്റി അച്ചാറുകളുടെ ഒരു കലവറയാണ് Jisha pickles. അപ്പൊ ഏ, ഒരു കൈത്താങ്ങായി, ആ, എന്താ പറയണ്ടേ, ഈ ഒരു കാരുണ്യത്തിന്റെ സ്പർശനമേൽക്കാൻ പാകത്തിന് ഈ ഈ സംരംഭത്തിൽ നിങ്ങളും പങ്കാളികളാകുക. ആ, അതുപോലെ തന്നെ.
അവരിൽ നിന്ന് അറിയാം ഒരു അവരുടെ കഴിഞ്ഞപ്പോ ഒരു സുഖം എനിക്ക് തോന്നി. അപ്പൊ എന്തായാലും നിങ്ങളെല്ലാവരും മേടിക്കുക. ഞാൻ കോണ്ട എല്ലാവരും ഇരുന്നൂറ്റമ്പത് രൂപയാണല്ലേ?
ഇരുന്നൂറ്റമ്പത് രൂപയാണ്.
അപ്പൊ എന്തോരമുണ്ട്?
നമുക്ക് ഇരുന്നൂറ്റമ്പത് ഗ്രാമിന്റെ ബോട്ടിലാണ് ആയിട്ടാണ് ഉള്ളത്.
ഉവ്വ ഉവ്വ ഉവ്വ.
പിന്നെ നമുക്ക്
ആ എന്തായാലും കുഴപ്പമില്ല. ഞാൻ എന്തായാലും രണ്ടച്ചാർ മേടിച്ചേക്കാം. പ്രോൺസും രണ്ടച്ചാർ എനിക്ക് ഓക്കെ എന്നാ കണ്ടാ, എനിക്ക് രണ്ടച്ചാർ എന്താ കണ്ടാ, പ്രോൺസ് കണ്ടാ, പ്രോൺസും പിന്നെ ദേ ഇതൊക്കെ ഞാൻ കാശ് കൊടുത്ത് മുട്ട് നമുക്ക് മനസ്സിലാക്കാം. കാരണം ഇത് കണ്ടോ ആ ഒരു അവസ്ഥയാണ്. കാരണം അപ്പൊ നമ്മള് ഈ ചുള്ളൻ വേറെ ലെവലാട്ടാ. ഈ ചുള്ളൻ ഇവിടെ ട്യൂഷനൊക്കെ എടുക്കണ്ടേ? എടുക്കുന്നുണ്ടല്ലേ?
ആ ട്യൂഷൻ എടുക്കുന്നത് നമ്മളിവിടെ ആ നമ്മളിവിടെ അടുത്തുള്ള പിള്ളേർക്കൊക്കെ ഇവിടെ ഈ ഇവിടെ തന്നെയാണ് നമ്മൾ എടുക്കുന്നത്.
പിന്നെ ഉവ്വ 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 ഉവ്വ. ആ കണ്ടാ, ആ ഉവ്വ
അപ്പൊ വൈകിട്ട് സ്കൂൾ വിട്ട് കഴിഞ്ഞ് ഇവിടെ വന്ന് നമുക്ക് ട്യൂഷൻ എടുക്കാവുന്നതാണ്. ട്യൂഷൻ ഉണ്ട് എല്ലാത്തിനും.
ആ ഉവ്വ
ആ അപ്പൊ അങ്ങനെ നമ്മൾ എല്ലാ കേരള സിലബസ് ആണ് മെയിനായിട്ട് ചെയ്യണേ.
ആ ആ അപ്പ മക്കളെ, അപ്പൊ ഈ ചേട്ടൻ ട്യൂഷനൊക്കെ എടുക്കുന്നുണ്ട്.
Kerala syllabus, C B S E എല്ലാം നമ്മൾ എടുക്കുന്നതാണ്, കുഴപ്പമൊന്നുമില്ല.
വരിക, നല്ല രീതിയിൽ പഠിക്കുക കേട്ടോ. ഓക്കെ എന്നാ ബായ്.